മലയാളത്തിന്റെ മഹാകവി ജി ശങ്കരക്കുറുപ്പിന് ജന്മനാട്ടിൽ സ്മാരകം ഒരുങ്ങി. മഹാകവിയുടെ ജീവചരിത്രവും നേട്ടങ്ങളും പ്രദർശിപ്പിക്കുന്ന ചരിത്ര മ്യൂസിയം, ആർട്ട് ഗ്യാലറി, ഓടക്കുഴൽ ശില്പം തുടങ്ങിയവ ഉൾപ്പെടുന്ന സ്മാരക മന്ദിരമാണ് എറണാകുളം മറൈൻ ഡ്രൈവിൽ പൂർത്തീകരിച്ചത്. കൊച്ചി നഗരസഭ നിർമ്മിച്ച ജി സ്മാരകം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മയുടെ ഓളങ്ങളിലൂടെയുള്ള സഞ്ചാരമാണ് മഹാകവി ജി സ്മാരകം. മഹാകവിയുടെ ജീവചരിത്രവും നേട്ടങ്ങളും പ്രദർശിപ്പിക്കുന്ന ചരിത്ര മ്യൂസിയവും ഓടക്കുഴലും ഒരു കാലഘട്ടത്തിന്റെ അടയാളപ്പെടുത്തലുകളാകുന്നു. എറണാകുളം മറൈൻ ഡ്രൈവിൽ അഞ്ഞൂറ് ചതുരശ്ര അടിയിലാണ് അഞ്ചു കോടി രൂപ ചെലവിൽ സ്മാരകം നിർമ്മിച്ചത്. മുഖ്യമന്ത്രി ജി സ്മാരകം നാടിന് സമർപ്പിച്ചു.
പത്മഭൂഷൺ ജി ശങ്കരക്കുറുപ്പിൻ്റെ ജീവിതത്തെയും പ്രധാന കവിതകളെയും ആസ്പദമാക്കിയുള്ള ചിത്രീകരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആർട്ട് ഗാലറി, ഓടക്കുഴൽ ശില്പം, സാംസ്കാരിക നിലയം, ലൈബ്രറി എന്നിവ ഉൾപ്പെടെ അയ്യായിരം ചതുരശ്ര അടിയിലാണ് അഞ്ച് കോടി രൂപയ്ക്ക് ഈ സ്മാരകം പണിതീർത്തിട്ടുള്ളത്. സാംസ്കാരിക കൊച്ചിയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ദിനമാവുകയാണ് ഇന്ന്.
ഇരുപത്തിയഞ്ച് പേർക്കിരിക്കാവുന്ന സൗണ്ട് ഗാലറി, ഓപ്പൺ സ്റ്റേജ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെയാണ് സ്മാരകത്തിന്റെ പണി പൂർത്തീകരിച്ചത്. കൂടാതെ ഇരുന്നൂറോളം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാവുന്ന ആർട്ട് ഗാലറിയും ഇതിൽ ഉൾപ്പെടുന്നു.
അപ്പോൾ ഈ ഒരു ഷോ ഞാനൊരു ലേഡിയായിട്ട് കുറേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഓർത്തു കേരളത്തിലെ ലേഡി ആർട്ടിസ്റ്റുകളെ തന്നെ, അറിയപ്പെടുന്ന ലേഡി ആർട്ടിസ്റ്റുകളെ തന്നെ ഇതിൽ ഈ ഈ ഷോ ഫസ്റ്റ് ഷോ അല്ലേ, സ്ത്രീയാണല്ലോ, അമ്മയാണല്ലോ, അപ്പം അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഷോയാണിത്.
മലയാളിയെ കാവ്യാനുഭൂതിയിലേക്ക് ആനയിച്ച ജിയോടൊപ്പം മലയാള ഭാഷയും ഈ സ്മാരകത്തിലൂടെ ആദരിക്കപ്പെടുകയാണ്. Amrita News, കൊച്ചി.